മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 48-ാമത്തെ ദശകത്തിൽ 8ഉം 9ഉം 10ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 8-ാമത്തെ ശ്ലോകം. ഇഹ അന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമം. അത് കഥ പറഞ്ഞതിന് ശേഷം നളകൂബരന്മാരുടെ മുക്തി അല്ലെങ്കിൽ സുപദപ്രാപ്തി പറഞ്ഞതിന് ശേഷം കവി നാരായണ ഭട്ടതിരി സ്വന്തം അഭിപ്രായം പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഇഹ വെച്ചാൽ ഈ ലോകത്തില് അത്രയേ ഉള്ളൂ. അന്യഭക്ത അപി ക്രമാത് ഭവന്തം സമേഷ്യതി എന്നാണ് അവിടെ അന്വയം പറയേണ്ടത്. ഇഹ ഈ ലോകത്തിൽ അന്യഭക്ത അപി മറ്റ് ദേവന്മാരുടെ ഭക്തന്മാർ പോലും, അന്യഭക്ത അന്യ എന്നുള്ളത് അവിടെ മറ്റ് ദേവന്മാര് ദേവതകളെയാണ് ഉദ്ദേശിക്കുന്നത്. പല ദേവതകളെയും നമ്മൾ സങ്കല്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഏകം സത്പുരുഷ ബഹുധാ വദന്തി എന്നൊക്കെയാണ് നമ്മുടെ ഭാരതീയമായിട്ടുള്ള തത്വം. അതായത് ഒന്നേ ഉള്ളൂ, ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആ ശക്തിയെ തന്നെ ഓരോരുത്തരും ഓരോ സങ്കല്പത്തിൽ പ്രാർത്ഥിക്കണു, ഭജിക്കണു എന്നുള്ളതാണ്. അപ്പോൾ ഏത് രൂപത്തിൽ ഭജിക്കാനാണോ നമുക്ക് താല്പര്യം, ആ രൂപത്തിലാണ് ആ ശക്തി തന്നെ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഏത് ദേവനെ ഭജിച്ചാലും അത് ആ സർവശക്തനായിട്ടുള്ള ഭഗവാന്റെ, ബ്രഹ്മരൂപിയായിട്ടുള്ള ഭഗവാന്റെ ഭജനം തന്നെയാണ്, സേവ തന്നെയാണ്, അവിടേക്ക് എത്തിക്കോളും എന്നാണ്. അതായത് ഒരു ആരെ ഭജിച്ചാലും എന്ത് ഭജിച്ച ഭജനം എന്നുള്ളത് ഏത് ദേവന്റെ രൂപത്തിലുള്ളതായിട്ട് ദേവനെ ഭജിച്ചാലും ശരി, അതൊക്കെ ആ പരമാത്മാവിങ്കൽ തന്നെ എത്തിച്ചേരും എന്നുള്ളതായിട്ടുള്ള ഒരു സങ്കല്പമാണ് ഭാരതീയമായിട്ടുള്ള ദർശനത്തിൻ്റെ പ്രധാനമായിട്ടുള്ള കാതൽ. ആ കാതലാണ് ഇവിടെ ഭട്ടതിരിപ്പാടും പറയണത്. അന്യഭക്ത അഭി, മറ്റുള്ള ദേവന്മാരെയാണ്, മഹാവിഷ്ണുവിനെ അല്ല വേറെ ദേവന്മാരെയാണ് ഭജിക്കുന്നത് എങ്കിലും ക്രമാത് ക്രമത്തിൽ അത് അങ്ങനെ അങ്ങയെ തന്നെ എത്തിച്ചേരും. ഭവന്തം സമേഷ്യതി, ഭവന്തം അങ്ങയെ തന്നെ സമേഷ്യതി എത്തിച്ചേരും, അങ്ങയിൽ തന്നെ എത്തിച്ചേരും. ആ ഭജനം മുഴുവൻ, ആ സേവ മുഴുവൻ അങ്ങയിൽ തന്നെ എത്തിച്ചേരും. അങ്ങനെയുള്ള ഭക്തന്മാരെല്ലാം തന്നെ, മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും ഒടുവിൽ അങ്ങയുടെ ഭക്തന്മാർ തന്നെ ആയിത്തീരും, സംശയമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ആത്മാവിൻ്റെ വിവിധ സങ്കല്പങ്ങളാണ് ഈ ദേവതകളെല്ലാം തന്നെ. അപ്പൊ ഏത് ദേവതയെ ഭജിച്ചാലും അത് ഒടുവിൽ ക്രമത്തിൽ അങ്ങയിൽ തന്നെ എത്തിച്ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. ഇഹ അന്യഭക്തഃ അപി, മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും ക്രമാത് ക്രമത്തിൽ ഭവന്തം സമേഷ്യതി അങ്ങയെ തന്നെ പ്രാപിക്കും, ആ ഭക്തി അങ്ങയിലേക്ക് തന്നെ എത്തിച്ചേരും എന്നാണ്. അതിന് സംശയമില്ല. ഉദാഹരണം പറയണം. ഏതൗ രുദ്രസേവകൗ, രുദ്രന്റെ സേവകന്മാരായിട്ടുള്ള ഈ രണ്ടുപേരും, പരമശിവന്റെ ഭക്തന്മാരായിട്ടുള്ള ഈ രണ്ടുപേരും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പരമശിവന്റെ ഭക്തന്മാരായിരുന്നു നളകൂബരനും മണിഗ്രീവനുമെന്ന്. അങ്ങനെ രുദ്രസേവകന്മാരായിട്ടുള്ള രുദ്രന്റെ ഭക്തന്മാരായിട്ടുള്ള ഈ രണ്ടുപേരും മുനിപ്രസാദാത് മഹർഷിയായ നാരദന്റെ പ്രസാദം ഹേതുവായിട്ട് അദ്ദേഹത്തിന്റെ പ്രസാദം ശാപം എന്ന വ്യാജേന അദ്ദേഹം നൽകിയതായിട്ടുള്ള ആ പ്രസാദം ഹേതുവായിട്ട് ശാപമാണ് കൊടുത്തത് എന്ന് വെച്ചാലും ഒടുവിൽ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തിച്ചേരാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. മുനിപ്രസാദാത് ഭവദംഘ്രിം ആഗതൗ, അങ്ങയുടെ പാദങ്ങളിൽ തന്നെ എത്തിച്ചേർന്നു, അങ്ങയുടെ സമീപത്തേക്ക് അവരും എത്തിച്ചേർന്നു, അങ്ങയുടെ ഭക്തന്മാരായി തീർന്നു എന്നാണ്. ഭവദംഘ്രിം അഘ്രി ച കാലം ഭഗവതംഘ്രിം ആഗതൗ, അങ്ങയുടെ കാൽക്കൽ തന്നെ എത്തിച്ചേർന്നു, അങ്ങയുടെ ഭക്തന്മാരായി തീർന്നു. ഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമം, ഉത്തമാം ഭക്തിം വൃണാനൗ, എന്നിട്ട് അങ്ങയുടെ കാൽക്കൽ തന്നെ എത്തിച്ചേർന്നിട്ട് ഉത്തമമായിട്ടുള്ള ഭക്തിയെ വരിച്ചുകൊണ്ട്, വൃണാനൗ വരിക്കുന്നവരായിട്ട് ഉത്തമമായ ഭക്തിയെ, ഭഗവാനിലുള്ളതായ ഉത്തമമായ ഭക്തിയെ തന്നെ വരിച്ചുകൊണ്ട് ഗതൗ അവര് സ്വന്തം സ്ഥാനങ്ങളിലേക്ക് യക്ഷ നഗരത്തിലേക്ക് പോവുകയും ചെയ്തു. ഗതൗ വൃണാനൗ ഖലു, വൃണാനൗ വരിക്കുന്നവരായിട്ട്, എന്തിനെ വരിക്കുന്നവരായിട്ട്? ഭക്തിം ഉത്തമാം ഭക്തിം, ഉത്തമമായിട്ടുള്ള ആ ഭഗവത് ഭക്തിയെ തന്നെ വരിച്ചുകൊണ്ട് അവർ പോവുകയും ചെയ്തു. അപ്പോൾ ഏത് ദേവനെ ഭജിച്ചാലും അതൊക്കെ ഭഗവാനിൽ തന്നെ എത്തിച്ചേരും എന്നുള്ളതായിട്ടുള്ള ആ ഭാരതീയ സങ്കല്പാണ് ഇവിടെ കവി പറയണത്. ഇഹ അന്യഭക്തഃ മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും ക്രമാത് ഭവന്തം സമേഷ്യതി, ക്രമത്തിൽ അങ്ങയെ തന്നെ പ്രാപിക്കും, അങ്ങയുടെ സമീപത്തേക്ക് തന്നെ എത്തിച്ചേരും. ഏതൗ രുദ്രസേവകൗ, ഈ രണ്ട് രുദ്രസേവകന്മാരും മുനിപ്രസാദാത് മഹർഷിയുടെ നാരദ മഹർഷിയുടെ പ്രസാദം ഹേതുവായിട്ട് ഭവദംഘ്രിം ആഗതൗ കില ഖലു, അങ്ങയുടെ അംഘ്രിയിലേക്ക്, അങ്ങയുടെ പാദങ്ങളിലേക്ക് എത്തിച്ചേർന്നുവല്ലോ. അപ്പം അതുകൊണ്ട് ആരായുടെ ഭക്തനായാലും ശരി ഒടുവിൽ അങ്ങയിൽ തന്നെ എത്തിച്ചേരും എന്ന് പറയാണ്. ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമം, ഉത്തമാം ഭക്തിം വൃണാനൗ, ഉത്തമമായ ഭക്തിയെ വരിച്ചുകൊണ്ട് പോവുകയും സ്വസ്ഥാനങ്ങളിലേക്ക് പോവുകയും ചെയ്തു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. തതസ്തരുദ്ധാരണദാരുണാരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജനനീ മുഖേക്ഷിണാ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷത. ഇനി മരങ്ങള് മുറിഞ്ഞു വീണു എന്ന് പറഞ്ഞു. അപ്പം ഇനി നന്ദഗോപരുടെ ഗൃഹത്തിൽ എന്തുണ്ടായി എന്നുള്ളതാണ്. അവിടെ കുട്ടി ഉരൽമ്പിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ആ കുട്ടിയാണ്, ഉരലിൽ കെട്ടിയിട്ടിരുന്ന ആ കുട്ടിയാണ് ഇവിടേക്ക് വന്നത്. അതൊന്നും ആരും കണ്ടിട്ടില്ല, ഇവിടേക്ക് വന്നതൊന്നും ആരും കണ്ടിട്ടില്ല. പക്ഷേ ആ ശബ്ദം കേട്ടു, മരങ്ങൾ വീണതായിട്ടുള്ള ആ ശബ്ദം കേട്ടു. തതഹ അനന്തരം തരുദ്ധാരണ ദാരുണാരവ പ്രകമ്പി, തരുദ്ധാരണം, ആ തരുക്കള് വൃക്ഷങ്ങള് വീണതായിട്ടുള്ള ഉദ്ധാരണം, കടപുഴങ്ങി വീണതായ ഉദ്ധാരണ ദാരുണാരവം, ദാരുണമായ അതിഭയങ്കരമായിട്ടുള്ള ശബ്ദം. മരങ്ങള് പുഴങ്ങി വീഴുമ്പോൾ നല്ല ശബ്ദം ഉണ്ടാവും. അതിൻ്റെ ആ വേരുമ്പുന്നത് അങ്ങോട്ട് വിട്ട് ആ മുറിയണതായിട്ടുള്ള സമയത്ത് അതിശക്തമായിട്ടുള്ളൊരു ശബ്ദം ഉണ്ടാവും. ആ ശബ്ദം തരുദ്ധാരണം, ആ തരുക്കളുടെ വീഴ്ച കൊണ്ട് പൊട്ടി വീണത് കൊണ്ടുണ്ടായതായ ദാരുണമായ ആരവം, വളരെ കഠിനമായ ശബ്ദം. ആ ശബ്ദം ദാരുണാരവ പ്രകമ്പി, അതുകൊണ്ട് പ്രകമ്പത്തോടുകൂടിയ വിറച്ചും കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് നിശ്ചയമില്ലാതെ കണ്ട് എല്ലാവർക്കും പേടി കൊണ്ട് വിറവുണ്ടു എന്ന് പറയാ. പ്രകമ്പി, കമ്പനത്തോടു കൂടിയതായ പ്രകർഷേണയുള്ളതായിട്ടുള്ള അത്യധികം വിറയലോടുകൂടി ഭയത്തോടു കൂടിയ ആ വിറയലോടുകൂടി പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ, സമ്പാദിനി എല്ലാ ഗോപന്മാരും അവിടെ എത്തിച്ചേർന്നു എന്നാണ്. സമ്പാദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് ചേരുക. ആ ഗോപന്മാരൊക്കെ ഒന്നിച്ച് അവിടെ ഓടിക്കിതച്ചു വന്നു, സമൂഹമായിട്ട് ഒന്നിച്ചു വന്നു. അങ്ങനെ ഒന്നിച്ചു ചേർന്നതായിട്ടുള്ള ആര്? ഗോപമണ്ഡലേ, ഗോപന്മാര് മുഴുവൻ ഈ ശബ്ദം കേട്ട് ശബ്ദം വന്ന സ്ഥലത്തേക്ക് ഓടിയെത്തി എന്നാണ് പറയണത്. പ്രകമ്പി സമ്പാദിനി, സമ്പാദിനി എന്ന് വെച്ചാൽ സംവദിക്കുന്നവരായപ്പോൾ, ഒന്നിച്ച് വന്നു ചേർന്നവരായപ്പോൾ ഗോപമണ്ഡലേ, ഗോപമണ്ഡലം മുഴുവൻ, ഗോപന്മാർ മുഴുവൻ അവിടെ ഓടി എത്തിച്ചേർന്നു. ആ സമയത്ത് എന്താ ഉണ്ടായത്? വന്നു കഴിഞ്ഞപ്പോൾ കുട്ടി അവിടെ കണ്ട് കുട്ടിക്കൊന്നും പറ്റിയിട്ടുമില്ല അല്ലേ? ഒരലുമ്പിൽ കെട്ടിയും കൊണ്ട് തന്നെയാണ് കുട്ടി നിൽക്കണത്. പക്ഷേ ആ കുട്ടിയുടെ രണ്ട് ഭാഗത്തു കൂടെ ഒരലിൻ്റെയും കുട്ടിയുടെയും ഇടയിൽ നിന്നിരുന്നതായിട്ടുള്ള മരങ്ങൾ, ആ രണ്ട് മരങ്ങളും വീണ് കിടക്കുന്നുണ്ട്. കുട്ടി അതിൻ്റെ ഇടയിൽ നിൽക്കണുണ്ട്. ഇപ്പുറത്ത് ഒരലുമുണ്ട്, ഒരു ഭാഗത്ത് ഉണ്ണികൃഷ്ണനുമുണ്ട്. അങ്ങനെ അപ്പം അത് കണ്ടപ്പോൾ കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല, ഒരു വസ്തു ഉണ്ടായിട്ടില്ല, ഈ മരങ്ങൾ വീണു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നും പറ്റാതെ കണ്ട കുട്ടി അവിടെ നിൽക്കണമുണ്ട് എന്നുള്ളതാണ്. വിലജ്ജിത ത്വജ്ജനനീ മുഖേക്ഷിണ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷത. ഭവാൻ വ്യമോക്ഷി, അങ്ങ് മോചിപ്പിക്കപ്പെട്ടു, വേഗം കെട്ടഴിച്ചു വിട്ടു. എങ്ങനെ? നന്ദേന നന്ദഗോപരാൽ ഭവാൻ വ്യമോക്ഷി, അങ്ങ് മോചിപ്പിക്കപ്പെട്ടു, അതാ കെട്ടഴിച്ച് വിടപ്പെട്ടു. ആ കെട്ടിൽ നിന്ന്, ഉരലിലുള്ള ബന്ധനത്തിൽ നിന്ന് അങ്ങയെ മോചിപ്പിക്കപ്പെട്ടു, അങ്ങയെ മോചിപ്പിച്ചു. വിമോക്ഷത ഭവാൻ. അവിടെ ഒരു കവിയുടെ ഇത് പറയുകയാണ്, അവിടെ എല്ലാവർക്കും മോക്ഷം നൽകുന്ന ഭഗവാനാണ് അല്ലേ? ഉണ്ണികൃഷ്ണനാണ് ഭഗവാൻ, മഹാവിഷ്ണു തന്നെയാണ്. ആ ഭഗവാനാണ് സർവ്വജനങ്ങൾക്കും എല്ലാ ലോകർക്കും മോക്ഷം കൊടുക്കണ ആളാണ്. വിമോക്ഷത, വിമോക്ഷതനായിട്ടുള്ള അങ്ങ്, എല്ലാവർക്കും മോക്ഷം നൽകുന്നതായിട്ടുള്ള അങ്ങയെ ഇപ്പൊ ഇതാ നന്ദഗോപരെ മോചിപ്പിക്കണു, ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. അവിടെ ഭഗവാനും അങ്ങനെ തന്നെയാണ്, ബന്ധനത്തിൽ നിന്ന് തന്നെയാണ് മോചിപ്പിക്കുന്നത് എല്ലാവരെയും. ആ കർമ്മപാശത്തിൽ നിന്നാണ് ഭഗവാൻ എല്ലാവരെയും മോചിപ്പിക്കണത്. ഇവിടെ നന്ദഗോപര് ഈ പാശബന്ധത്തിൽ നിന്ന്, അവിടെ കർമ്മപാശം കൊണ്ടുള്ള ബന്ധമാണ് ഭഗവാൻ മോചിപ്പിക്കണത്. ഇവിടെ സാക്ഷാൽ പാശം കൊണ്ടുള്ളതായിട്ടുള്ള ബന്ധമാണ് നന്ദഗോപരെ മോചിപ്പിക്കണത്. അങ്ങനെ അതിൻ്റെ ഒരു ആ കൗതുകം പറയുകയാണ് അവിടെ. എല്ലാവരെയും മോചിപ്പിക്കുന്നതായിട്ടുള്ള ഭഗവാൻ അങ്ങ് വ്യമോക്ഷി നന്ദേന, നന്ദനാൽ പാശബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു, ഈ കയറുകൊണ്ടുള്ളതായ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു എന്നാണ്. ഇനി അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടി ഒരു കൗതുകം പറയുന്നുണ്ട്. വിലജ്ജിത ത്വജനനീ മുഖേക്ഷിണ. അവിടെ ഇത് കണ്ടപ്പോ നന്ദഗോപർക്കും തമാശ തോന്നി, യശോദയ്ക്കും. വിലജ്ജിത ത്വജനനീ മുഖേക്ഷിണ, താൻ ചെയ്തത് കുറച്ച് കടുപ്പായി എന്നുള്ളതായിട്ടുള്ള ബോധം യശോദയ്ക്ക് നല്ലോണം ഉണ്ട്. കുട്ടിയെ ഒരലിട്ട് കെട്ടി, ആ കുട്ടി ഒരലും വരച്ചുകൊണ്ട് ഇവിടെ വന്നു. ആകപ്പാടെ കൂടി നാണക്കേടായി, എല്ലാവരും കണ്ടു ഇതൊക്കെ. അപ്പൊ അങ്ങനെ വിലജ്ജിതയായിട്ടുള്ള ലജ്ജയോടുകൂടിയതായ അങ്ങയുടെ മാതാവ് യശോദ, ആ യശോദയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് കണ്ട് പറ്റിച്ചില്ലേ, ഇത് ചെയ്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നുള്ളതായിട്ടുള്ള ഒരു ചോദ്യത്തോടു കൂടി യശോദയുടെ മുഖത്തൊന്ന് നോക്കിക്കൊണ്ടാണ് നന്ദഗോപർ ആ കെട്ടഴിച്ചു വിട്ടത്. അതായത് യശോദയാണ് ചെയ്തത് എന്നുള്ളത് നല്ല സംശയമില്ല, ആർക്കും സംശയമൊന്നുമില്ല. കുട്ടി വികൃതി കാണിച്ചിട്ടുണ്ടാവും, അപ്പോൾ അവിടെ കെട്ടിയിട്ടിട്ടുണ്ടാവും, എന്നിട്ടാണ് ഇതൊക്കെ പറ്റിയത് എന്നുള്ള നല്ല പോലെ അറിഞ്ഞും കൊണ്ട് ആ നന്ദഗോപര് യശോദയുടെ മുഖത്തൊന്ന് നോക്കി. യശോദയാണെങ്കിൽ നാണിച്ച് ആരുടെ മുഖത്ത് നോക്കാൻ വയ്യാതെ കണ്ടിരിക്കുകയാണ്. വിലജ്ജിത ത്വജ്ജനനീ മുഖേക്ഷിണ, വിലജ്ജിതയായിട്ടുള്ള ലജ്ജയോടുകൂടിയ ത്വജ്ജനനി അങ്ങയുടെ ജനനിയുടെ അമ്മയുടെ മുഖേക്ഷിണ മുഖത്ത് നോക്കിയതായ നന്ദേന നന്ദഗോപരാൽ വിമോക്ഷത ഭവാൻ വ്യമോക്ഷി, വിമോക്ഷതനായ എല്ലാവർക്കും മോക്ഷം നൽകുന്നതായ അങ്ങ് വ്യമോക്ഷി മോചിപ്പിക്കപ്പെട്ടു എന്നവിടെ കവി വളരെ സരസമായിട്ട് ആ സംഗതി പറയുകയാണ്. തതസ്തരുദ്ധാരണ ദാരുണാരവ, തതഃ അനന്തരം തരുദ്ധാരണം ആ വൃക്ഷങ്ങൾ കടപുഴങ്ങി വീണതായിട്ടുള്ള ദാരുണാരവം ദാരുണമായിട്ടുള്ള ആ ശബ്ദം, ആ ശബ്ദം കൊണ്ട് പ്രകമ്പിയായിട്ടുള്ള പേടിച്ച് വിറച്ചതായ ആ വിറച്ച് സമ്പാദിനി ഒന്നിച്ച് വന്നു ചേർന്നതായിട്ടുള്ള ഗോപമണ്ഡലം ഒന്നിച്ച് വന്നു ചേർന്നതായ അവസരത്തിൽ വിലജ്ജിത ത്വജനനീ മുഖേക്ഷിണ ലജ്ജയോടുകൂടിയ അങ്ങയുടെ അമ്മയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നോക്കുന്നതായിട്ടുള്ള നന്ദേന നന്ദഗോപരാൽ വിമോക്ഷത ഭവാൻ എല്ലാവർക്കും മോക്ഷം നൽകുന്നതായ വിമോക്ഷം ദദാതി ഇതി മോക്ഷത്തെ നൽകുന്നതായ അങ്ങ് വ്യമോക്ഷി സ്വയം മോചിപ്പിക്കപ്പെട്ടു. ഭഗവാനെ നന്ദഗോപര് മോചിപ്പിച്ചു, ബന്ധനത്തിൽ നിന്ന്, ആ കയറുകൊണ്ടുള്ളതായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. മഹീരുഹോർമധ്യഗതോപതർഭകോ ഹരേ പ്രഭാവാദപരീക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവൻ മരുത്പുരാധീശ്വര പാഹിമം ഗദാത്. ഇനി അത് കഴിഞ്ഞിട്ട് മഹീരുഹോഹോ രണ്ട് വൃക്ഷങ്ങള്, മഹീരുഹോഹോ രണ്ട് ദ്വിതീയാണ്. അപ്പോൾ രണ്ട് വൃക്ഷങ്ങള്, മഹി ഭൂമി, ഭൂമിയിൽ വളരുന്നത് വൃക്ഷങ്ങള്, മഹീരു എന്നുള്ളത് വൃക്ഷം എന്നുള്ള അർത്ഥമാണ്. മഹീരുഹോഹോ മഹീരുഹങ്ങളുടെ വൃക്ഷങ്ങളുടെ രണ്ട് വൃക്ഷങ്ങളുടെ മധ്യത്തിൽ, മധ്യഗതഃ മധ്യത്തിൽ നിന്നതായ അർഭകൻ കുട്ടി, വളരെ ചെറിയ കുട്ടിയാണ്, അത്രയ്ക്കേ പ്രായമായിട്ടുള്ളൂ. അങ്ങനെയുള്ളതായിട്ടുള്ള ഈ അർഭകൻ, ഈ ശിശു ബത അത്ഭുതം തന്നെ. അർഭക ഹരേഹേ പ്രഭാവാത്, ഹരിയുടെ പ്രഭാവം കൊണ്ട്, മഹാവിഷ്ണുവിൻ്റെ പ്രഭാവം കൊണ്ട്, എന്തോ കുട്ടിക്ക് അനുഗ്രഹമുണ്ട്, മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ട്, തന്നെയാണ് ഈ ഇങ്ങനെ ആ ശക്തി, മഹാവിഷ്ണുവിൻ്റെ ശക്തി കൊണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രഭാവം കൊണ്ട് അപരീക്ഷത യാതൊരു കേടും കൂടാതെ കണ്ടു വന്നു. അല്ലെങ്കിൽ ഈ രണ്ട് മരങ്ങള് രണ്ട് ഭാഗത്ത്, ഉണ്ണികൃഷ്ണനെ രണ്ട് ഭാഗത്തായിട്ടാണ് ഈ രണ്ട് മരങ്ങള് വീണ് കിടക്കണത്. അതിൻ്റെ രണ്ട് തടി ആ രണ്ട് ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. ഉണ്ണിക്ക് മാത്രം ഒരു തകരാറുണ്ടായിട്ടില്ല. അത്ഭുതം തന്നെ. മഹീരുഹോഹോ മധ്യഗത, ഈ രണ്ട് വൃക്ഷങ്ങളുടെയും മധ്യത്തിൽപ്പെട്ടതായ ഈ ഉണ്ണി അർഭകൻ ഹരേഹേ പ്രഭാവാത്, ഹരിയുടെ പ്രഭാവം കൊണ്ട് തന്നെ, ഹരിയുടെ മഹാവിഷ്ണുവിൻ്റെ ശക്തി കൊണ്ട് തന്നെ അപരീക്ഷത അധുന, ഇന്ന് ഒരു കേടും കൂടാതെ കണ്ടി വന്നൂലോ എന്ന്. ഇതി എന്ന് ബ്രുവാണൈഹി പറയുന്നതായ ഗോപന്മാരാൽ, ഗോപന്മാരാൽ നമ്മുടെ പദല്യ, എന്നാലും ഇതി ബ്രുവാണൈഹി ഇപ്രകാരം പറയുന്നതായ ആ ഗോപന്മാരാൽ ഇതി ബ്രുവാണൈഹി ഗൃഹം ഗമിതഃ ഭവാൻ, ഗൃഹത്തിലേക്ക് നയിക്കപ്പെട്ടതായ, ഗമിതഃ കൊണ്ടുപോകപ്പെട്ടതായ, ഗൃഹം ഗമിതഃ ഗൃഹത്തിലേക്ക് കൊണ്ടുപോയതായ, ഗതഃ എന്ന് വെച്ചാൽ പോയി, ഗമിതഃ എന്ന് വെച്ചാൽ കൊണ്ടുപോകപ്പെട്ട, ഗമിക്കപ്പെട്ട എന്നുള്ള അർത്ഥമായി. ഗമിതഃ ഭവാൻ ഇപ്രകാരമുള്ളതായ പറയുന്നതായ ഗോപന്മാരാൽ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകപ്പെട്ട ഭവാൻ അനുപുരാധീശ്വര അല്ലയോ പാതാലയ ഈശ്വര അല്ലയോ ഗുരുവായൂരപ്പ, പാഹിമാം ഗദാത് എന്നെ എല്ലാ ഗതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രക്ഷിക്കണമേ, പാഹി രക്ഷിക്കണമേ എന്ന് ആ ശ്ലോകം അവസാനിച്ചു. മൂന്ന് ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. ഇഹ അന്യഭക്തോപി സമേഷ്യതി ക്രമാത് ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ മുനിപ്രസാദാത് ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വരുന്നു മറ്റീശ്വരഭക്തരും ക്രമാൽ ഭവൽ സമീപത്തതിനില്ല സംശയം. ശിവന്റെ ഭക്തർ മുനി തന്നനുഗ്രഹാൽ ഭവാന്റെ അത്യുത്തമ ഭക്തരായിതേ.
തതസ്തരുദ്ധാരണദാരുണാരവപ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജനനീ മുഖേക്ഷിണ വ്യമോക്ഷിനന്ദേന ഭവാൻ വിമോക്ഷത.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മരം പതിച്ചുള്ള ഭയങ്കരാരവം ശ്രവിച്ചു പേടിച്ചഥ വന്നു ഗോപരും. യശോദ നാണിച്ചതു കണ്ടു നന്ദനും ഭവാനു മോക്ഷപ്രദ നൽകി മോക്ഷവും.
മഹീരുഹോർമധ്യഗതോവതാർഭകോ ഹരേ പ്രഭാവാദവതിക്ഷതോധുനാ ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവൻ മരുൽപുരാധീശ്വര പാഹിമം ഗദാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മരങ്ങളീ രണ്ടിനിടയ്ക്കുടക്കിലും തരിമ്പുകേടിൽ ഇവനെന്തൊരദ്ഭുതം. ഹരിപ്രഭാവം ഇതിയോതി ഗോപരും തരൂ ഗദാൻമുക്തി മരുത്പുരേശ്വര.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.